വിത്തം എന്തിന് മർത്യന്, വിത്തം ധനം എന്തിന് മർത്യന് മനുഷ്യന് വിദ്യ കൈവശമാകുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ. അതിനൊരു കാരണം കൂടിയുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നതെങ്ങനെ? അങ്ങനെ ജീവിതമാകുന്ന യുദ്ധത്തില്, ജീവിതായോധനത്തിൽ വിജയിക്കുവാൻ, വിജയവൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ ഒരുവനെ സർവാത്മനാ സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മര ശക്തിയാണ്, നിത്യരക്ഷായുധമാണ് വിദ്യാഭ്യാസം. ഏത് തരത്തിലുള്ള ആയുധം? കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ വരികൾ കടമെടുത്താൽ, സന്ധ്യാകുമാരി നിശീഥിനി ഗേഹത്തിൽ അന്തിയുറങ്ങാൻ കഴിയില്ല എങ്കിലും തന്നു നീ പേരും വിലാസവും കുറിറ്റ് വന്ന് വിളിക്കാതെ പതിരചന്ദ്രികയെ. നമുക്ക് ഓരോരുത്തർക്കും പേരും വിലാസവും നൽകുന്നത് നമ്മുടെ വിദ്യാഭ്യാസമാണ്. അതുകൊണ്ടാണ് നൈനം ഛിന്നന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ഛേദം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ എന്ന സംസ്കൃത ശ്ലോകത്തിന്റെ പൊരുളും അത് തന്നെയാണ്. അഗ്നി നീറ്റാത്തതായി, കാറ്റനക്കാത്തതായി, അത്യുഗ്ര ശസ്ത്രവും ലേശമേൽക്കാത്തതായി നിത്യരക്ഷായുധമൊന്നു നൽകിയില്ലയോ സത്യസാക്ഷാത്കാരമസ്മദ് ഗുരുത്തമൻ. നല്ല കുഞ്ഞുങ്ങളായി, ഉത്തമ പൗരന്മാരായി, മനസ്സുള്ള മനസ്സാക്ഷിയുള്ള നല്ലൊരു തലമുറയുടെ പ്രതീകങ്ങളായി ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ. ഇങ്ങനെ ഒരു വേള ആശിച്ചു പോവുകയാണ്, ആശംസിച്ചു പോവുകയാണ്, പ്രാർത്ഥിച്ചു പോവുകയാണ്. മനസ്സുള്ള മനസ്സാക്ഷിയുള്ള ഒരു തലമുറ. അപ്പരബ്രഹ്മം താൻ ഞാനെന്ന് കൂറുന്നു, രാപ്പകൽ എന്നോടെൻ അന്തർയാമി. അതാണ് മനസ്സാക്ഷി. കാലമായി കാലമായി കാതരരാമിവർ കാത്തിരുന്നിടുന്നു കന്മതിൽക്കപ്പുറം മായാകുമാരക പോരുക തേടുവാൻ മായക്കതീതം അജ്ഞാതമാം ശാന്തിയെ. അതാണ് മനസ്സ്. മനസ്സുള്ള മനസ്സാക്ഷിയുള്ളൊരു തലമുറ. ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി അത്തലുള്ളവനും ഭാരം ചുമക്കുന്നവനും അവശനും ആർത്തനും ആലംബഹീനനും അടങ്ങുന്ന ജനവിഭാഗത്തിന് വേണ്ടി അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്നതുപോലെ ആത്മസമർപ്പണം ചെയ്യുന്ന ഒരു തലമുറ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സ്വാതന്ത്ര്യം കൈവരിച്ച് നിരവധി സംവത്സരങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണെന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ. രമാ ബിജാപുർക്കറുടെ പ്രശസ്തമായ വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. Which India and whose India are we talking about? There is one India whose proud inhabitants enjoy higher per capita income than Brazil. That includes you and me who are sitting in this room. There is a larger one that is slightly poorer than Indonesia. But there is also a third one, more than double in size of the sum of the first two, which is almost as poor as Bangladesh. ആ സാധാരണക്കാരന് വേണ്ടി, ആ ദരിദ്ര നാരായണന് വേണ്ടി ആത്മസമർപ്പണം ചെയ്യുന്ന ഒരു തലമുറയാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. അംബഭാരത ധാത്രി ഹൃത്തിനാൽ നിറകയിൽ ചുംബനം ചെയ്തോതുന്നു തൻ സ്വരം പതറവേ. ജീവനന്ദിനി ചിരഞ്ജീവ നിൻ സ്വാതന്ത്ര്യ പവനജ്വാലാനാളമങ്ങോളം ജ്വലിക്കട്ടെ.
ബസീരെ ലോഗോ और टूटे वादो उनका अनकहा कसीसा हूं मैं. ബസീരെ ലോഗോ, the forgotten people, टूटे वादो, the broken promises, उनका अनकहा कसीसा हूं मैं. I am their untold story. ജീവിതം ആഴി പോലെ അനന്തമാണ്. ജീവിതം ആഴി പോലെ അനന്തമാണ്. അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്നത് ഒരു കൈക്കുമ്പിൾ ജലം മാത്രമാണ്. ആ കുടിനീര് കണ്ണുനീരായി തീരുമ്പോൾ, ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ, അവന് താങ്ങും തണലുമായി നിൽക്കുവാൻ ഒരു വ്യക്തിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം കേവലം പൊള്ളയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തണ്ട് തപ്പികളായ വ്യക്തികളെ അനുസ്യൂതം പുറന്തള്ളുന്ന ഒരു പുട്ടുകുറ്റിയായി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അധപ്പതിക്കുന്നുണ്ടോ എന്ന് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും വിദ്യാഭ്യാസ ധുരന്ധരന്മാരും ഒന്നുപോലെ സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. തൊഴിലിനോട് അനാദരവ്, തൊഴിലിനോട് അനാദരവ്, പെറ്റ മണ്ണിൻ്റെ മക്കളോട് പുച്ഛവും നീരസവും മാത്രം കൈമുതലായുള്ള നാട്ടിൽ നിവസിക്കുന്ന ഒരു പറ്റം കുട്ടി മദാമ്മമാരെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമല്ല ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം. മറിച്ച് പാതിരാവിൻ തൻ തലയിണമേൽ മിഴുനീർ ചൊരിയാത്തവരാരും, ശരിയല്ലേ? അർദ്ധരാത്രിക്ക് തലയിണയെ കെട്ടിപ്പിടിച്ച് കരയാത്തവരാരും ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അതാണ് ജീവിതം. പാതിരാവിൻ തൻ തലയിണമേൽ മിഴുനീർ ചൊരിയാത്തവരാരും, അന്തിയിൽ ദുഃഖത്തിൻ സൗവർണ ദീപ്തിയെ കണ്ടെത്തിടാത്തവരാരും, ആരുമറിയിൽ എന്തിനീ നോവിൻ്റെ വീണയും മീട്ടി ഞാൻ നിൽപ്പൂ എന്ന് ചിന്തിക്കുന്ന ഇന്നാട്ടിലെ സാധാരണക്കാരന്, ഇന്നാട്ടിലെ ദരിദ്ര നാരായണന് സഹായഹസ്തവുമായി പാഞ്ഞെത്തുന്ന അഭ്യസ്തവിദ്യമായ ഒരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്ക് എന്തു മൂല്യം, അല്ലേ? സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. അതാണ് കുഞ്ഞുങ്ങളെ ജീവിതം. അതുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. Where the mind is without fear, എവിടെ നിർഭയമാകുന്നു മനസ്സം. And the head held high, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. എന്തുകൊണ്ട്? തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം കൊണ്ട്. Where the mind is without fear and the head held high, where knowledge is without barriers, where words come out from the depth of truth, where words come out from the depth of truth. അതാണ് ഗാന്ധി അപ്പൂപ്പൻ. ആരിലും കനിവുള്ളവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ. അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം, മനസ്സിന് പുഴുക്കുത്തേകുന്ന ആനന്ദം, മാനവികതയിൽ അധിഷ്ഠിതമല്ലാത്ത ശാസ്ത്രം, മാനവ സേവയിൽ അധിഷ്ഠിതമല്ലാത്ത മാധവ സേവ, ഇതെല്ലാം പൊള്ളയാണെന്ന് വിശ്വസിച്ചിരുന്ന ഗാന്ധിജി. അതാണ് ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിങ്കൽ അല്ലായിൽ ഇവിടത്തെ ചരിത്രം വായിക്കുവിൻ എന്ന് കവികൾ വാഴ്ത്തിപ്പാടിയ ഗാന്ധി. അതാണ് words, where words come out from the depth of truth, where tireless striving stretches its arms towards perfection. Work hard, work hard and work hard. There is no secret of success. Where the clear stream of reason has not lost its way in the dreary desert sand of dead habit. To the heaven of freedom, my father, let my country awake. ആ എവേക്കനിങ് ആണ്, ആ ഉയർത്തെണീപ്പാണ്, ആ ഉണർത്ത് പാട്ടാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമെങ്കിൽ ആ വിദ്യാഭ്യാസത്തിൻ്റെ ലലാട ഫലകത്തിലെ തിലകമാണ്, ശ്രീകോവിലിൽ കൊളുത്തിയ ഭദ്രദീപമാണ് കോളേജ് വിദ്യാഭ്യാസം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു കൊള്ളട്ടെ. മനസ്സുള്ള മനസ്സാക്ഷിയുള്ളൊരു തലമുറ, മാതൃഭാഷയ്ക്ക് ദാസ്യം നടത്തായിൽ ആധിപത്യത്തിന് അനർഹർ നിങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറ. ഭക്തിയാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയായികിൽ അത്തലയെങ്ങനെ പൊങ്ങി നിൽക്കും ബുദ്ധിമാന്മാരെ, സ്വഭാഷത്തറവാട്ടിൽ സ്വത്ത് വളർത്തുവാൻ യത്നം ചെയ്യുവിനെന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറ. അടിയൻ ഇനിയുമുണ്ടാം ജന്മമെന്നാൽ അതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാവട്ട തായേ. അടിമലരിണവേടം താങ്ങുവാൻ മറ്റൊരേടത്തടിയുവത് ജരുക്കം മുക്തി സിദ്ധിക്കുവോളമെന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരു ഗ്രാജുവേഷൻ ആ പ്രക്രിയക്ക് പരിസമാപ്തി കുറിക്കുന്നതോടെ നിങ്ങളുടെ തീരുന്നതൊന്നല്ല നിങ്ങളുടെ വിദ്യാഭ്യാസം. Education does not begin with the learning of the alphabet എന്നാണ് പറഞ്ഞിരിക്കുന്നത്. It begins with a mother's look, a father's nod of approbation, a sister's gentle pressure of the hand, a brother's noble act of forbearance. വിദ്യാഭ്യാസം ആജീവനാന്തം ആനന്ദമരുളുന്നൊരു പ്രക്രിയയാണ്. ഏത് തരത്തിലുള്ള പ്രക്രിയ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ അലഹബാദ് കൺവക്കേഷൻ അഡ്രസ്സിൽ നിർവചിച്ച ഒരു പ്രക്രിയ. Education stands for humanism, for tolerance, for adventure of ideas, for search for truth. വിദ്യാഭ്യാസം ഒരു സത്യാന്വേഷണ പരീക്ഷണമാണെങ്കിൽ ആ സത്യാന്വേഷണ പരീക്ഷണത്തിന് തുടക്കം കുറിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ കൺവക്കേഷൻ ഡേ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോകുന്നു. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപറം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിലെന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കുഞ്ഞുങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. എന്താണ് ആ പ്രക്രിയയുടെ ഹാർട്ട് ആൻഡ് സോൾ? റീഡിംഗ് ആണ്. ആഴത്തിലും പരപ്പിലുമുള്ള വായനയാണ്. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ, നമ്മുടെ യുവതലമുറയ്ക്കിടയിൽ, മുതിർന്നവർക്കിടയിൽ വായനാശീലം അനുദിനം കുറഞ്ഞു വരുന്നു എന്ന് വിവിധ പഠനങ്ങൾ തെളിയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയത്. ഇത് ആപൽക്കരമായൊരു പ്രവണതയാണ്. വായിച്ച് വളരുക എന്ന ഗ്രന്ഥശാല സംഘത്തിന്റെ മുദ്രാവാക്യമാണ് ഈ അവസരത്തിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ അതോടൊപ്പം വായിക്കാതിരുന്നാൽ മുരടിക്കും എന്നൊരു താക്കീത് കൂടി നൽകുവാൻ, ഈ കുഞ്ഞുങ്ങൾക്കൊരു താക്കീത് കൂടി നൽകുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്. Books are king's treasures. Books are king's treasures. Treasures filled not with gold, silver or other precious stones, but with riches much more valuable than these. Knowledge, noble thoughts, high ideas. Poor indeed is the man who does not read, and empty is his life. വിദ്യാഭ്യാസം മനുഷ്യനിൽ മൂല്യങ്ങൾ വളർത്തുന്നൊരു പ്രക്രിയ കൂടിയാണ്. വിദ്യാഭ്യാസം മനുഷ്യനിൽ മൂല്യങ്ങൾ വളർത്തുന്നൊരു പ്രക്രിയ കൂടിയാണ്. കടൽ വരെ നീണ്ടു കിടക്കുന്നൊരു സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും, കടൽ വരെ നീണ്ടു കിടക്കുന്നൊരു സാമ്രാജ്യം മുഴുവൻ അനായാസം കൈക്കലാക്കാമെങ്കിലും അധർമ്മം വഴി ഇന്ദ്രപദം പോലും മോഹിക്കാത്തൊരു സംസ്കാരം. ആ സംസ്കാരമാണ് വിദ്യാഭ്യാസത്തിന്റെ അന്തസ്സത്ത. ഏതെങ്കിലും ദ്രവ്യം ബന്ധുക്കളുടെയോ മിത്രങ്ങളുടെയോ ക്ഷയം കൊണ്ടുണ്ടാകുന്നതാണെങ്കിൽ അതിനെ വിഷം കലർന്ന ഭക്ഷണം പോലെ ത്യജിക്കുന്നൊരു സംസ്കാരം.
അത്തരത്തിലുള്ളൊരു സംസ്കാരം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ആവാഹിപ്പിക്കുക, അതിൻ്റെ തിരുനാളങ്ങളും തീപ്പന്തങ്ങളും അവർക്ക് പകരുക. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുഖമുദ്ര അതാണെന്ന് അത്തരത്തിലുള്ള നിരവധി സ്ഥാപനങ്ങളിൽ പഠിക്കാനൊരു മഹാഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നിസ്സംശയം മഹത്തായി വേദിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈശ്വരനൊരു യാഥാർത്ഥ്യമോ അതോ കേവലം ഒരു വിശ്വാസമോ ഒരു തഥ്യയോ അതോ തഥ്യയായി തോന്നുന്ന മിഥ്യയോ എന്ന് പോലും സംശയിക്കുന്ന സന്ദേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നു. യുടെ സുന്ദര സുരഭില സൂനങ്ങൾ അവർക്ക് നൽകുന്ന ഒരു സുദിനമായിട്ടാണ് ഞാൻ ഈ കൺവക്കേഷൻ ഡേയെ കാണുന്നത്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, പരാപരാത്മൻ ഭക്തഭിഗമ്യൻ ഭവാനെ ആർകാൺമൂ ചരാചര പ്രേമഞ്ജനമെഴുതിന ചക്ഷുസില്ല ഞാൻ. അങ്ങനെ പരക്കെ നമ്മെ പാലമൃതൂട്ടുന്ന പാർവണ ശശിബിംബമായ പരസ്പര സ്നേഹം, സങ്കുചിതത്വത്തിന്റെ കൺമതിലുകളെ തച്ചുടച്ചുകൊണ്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഇടയാകുമാറാവട്ടെ. അതാവട്ടെ ഇന്നത്തെ കൺവക്കേഷൻ ഡേയുടെ സന്ദേശം എന്ന് ഉള്ളു തുറന്ന് മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. In today's world there are many who live in air conditioned rooms who need sleeping pills to sleep. In today's world, there are many who live in air conditioned rooms who need sleeping pills to sleep. Therefore, the challenge before us is to air condition our minds. For that, the control of our mind must be firmly in our hands. അതിനെന്ത് ചെയ്യണം? മേധാ പാട്കറുടെ വരികൾ കടമെടുത്താൽ, a tree which has its roots in the soil, but which reaches up to the sky, is a grim reminder to all of us that our ability to reach our goals depends on we the people, who are the soil out of which we grow, who are the shoulders on which we stand. സഹസ്രയുഗങ്ങളായി തൻ്റെ വക്ഷസിൽ നിന്നും തൻ്റെ നെഞ്ചിൽ നിന്നും നിത്യേന സൂര്യബിംബത്തെ ആകാശത്തേക്ക് തൊടുത്തുവിടുകയും പ്രപഞ്ചത്തിൻ്റെ അവിരാമമായ വൃദ്ധിക്ഷയ പ്രക്രിയയ്ക്ക് ശ്രുതി ചേർത്ത് പ്രവഹിക്കുകയും ഹിമവദ്ഗിരിയുടെ കരളലിഞ്ഞു വാർന്ന കണ്ണീരിനെ ദുഃഖാർത്തനായ മനുഷ്യൻ വാർക്കുന്ന കണ്ണീരിനോട് കൂട്ടിക്കലർത്തി ഒഴുക്കുകയും ചെയ്ത ഗംഗാപ്രവാഹം പോലെ നിർമ്മലമായ മനസ്സുള്ള മനസ്സാക്ഷിയുള്ള ഒരു തലമുറയുടെ പ്രതിനിധികളായി ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ ഇടയാകുമാറാകട്ടെ. Look at children as packed gifts എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Go beyond the wrapper. Every child is a precious gift. Some boxes may be filled with candies, ചിലതിൽ മധുര പലഹാരങ്ങളായിരിക്കാം. Some boxes may be filled with fire crackers, ചിലതിൽ വെടിക്കോപ്പുകളായിരിക്കാം. But no box is empty. No box is empty. അവരുടെ പ്രതിഭ കണ്ടെത്തിക്കൊണ്ട് വനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസ്സേ നഭസ്സേ നമസ്കാരം, ചന്ദ്രാർക്കരാകും വെൺചന്താമരപ്പൂക്കളും സുന്ദര താരങ്ങളാം നൈതലാമ്പലുകളും വിരിഞ്ഞു പൊന്തും മഹാവിസ്തീർണ തടാകം നീ, ഗരുഡ തങ്കക്കപ്പൽ ചരിക്കും സമുദ്രം നീ എന്ന കവിവചനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ആ പ്രതിഭയ്ക്ക് ചിറക് വിടർത്തി നീലവിഹായസിൽ സ്വച്ഛന്തം പാറിപ്പറക്കാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്ന മഹത്തായ ബൃഹത്തായ പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം നിങ്ങൾക്ക് ആജീവനാന്തം ആനന്ദമരുളട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, in some faint dawn, in some dim eve, like a gesture of light, like a dream of delight. പോണ്ടിച്ചേരിയിലെ ആശ്രമത്തിലെ അമ്മയുടെ വരികളാണ്. In some faint dawn, in some dim eve, like a gesture of light, like a dream of delight, let this convocation attain its solemn objectives എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, മനോഹരമായി ഈ ക്യാമ്പസ്, പ്രകൃതിയും മനുഷ്യനും കൈകോർത്ത് പിടിച്ച് ആനന്ദ നടനം ചെയ്യുന്ന മനോഹരമായ ഈ ക്യാമ്പസ്, പച്ചിലച്ചാർത്തിൻ പഴുതിങ്കലൂടെ അതാ കാൺമൂ പശ്ചിമമ്പരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ എന്ന കവിയുടെ വചനത്തെ അന്വർത്ഥമാക്കുന്ന മനോഹരമായ ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുവാനും സ്നേഹധനരായ വിദ്യാർത്ഥികളോടും ബഹുമാന്യരായ അധ്യാപകരോടൊപ്പം ഏതാനും നിമിഷം പങ്കിടുവാനും എനിക്കൊരവസരം തന്ന ഈ ചടങ്ങിൻ്റെ ഭാരവാഹികളോട് ഹൃദയംഗമമായ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, വരും വർഷങ്ങളിൽ ഉയരത്തിൽ നിന്നും ഉയരത്തിലേക്കും വിജയത്തിൽ നിന്നും വിജയത്തിലേക്കും ഔന്നത്യത്തിൽ നിന്നും ഔന്നത്യത്തിലേക്കും പറന്നുയരുന്ന യുവജന ശക്തിയുടെ, ചേതനയുടെ, ഊർജ്ജസ്വലതയുടെ പ്രതീകങ്ങളായി പരിലസിക്കുവാൻ ഇന്ന് ഈ കൺവക്കേഷൻ ഡേയിൽ ഡിഗ്രി ഏറ്റുവാങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും കഴിയണമേ എന്ന് ആർത്തത്രാണപരായണായ ജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിൻ്റെ ഭാഷയിൽ ദൈവനാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.